BJPക്കാർക്കൊക്കെ സുരേഷ് ഗോപിയുടെ ഗുണഗണങ്ങളെ പറ്റിയിട്ട് വർണ്ണിക്കാനേ നേരമുള്ളൂ. ഇവർക്ക് കാര്യമായിട്ടുള്ള രാഷ്ട്രീയ ചർച്ചകളൊന്നും ഇപ്പോൾ താല്പര്യമില്ല. അതിനിടയിലാണ് നമ്മുടെ CK Padmanabhan കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. എന്താണ് നടത്തിയത്? അദ്ദേഹം പറഞ്ഞ പ്രസ്താവന സുരേഷ് ഗോപി BJPക്കാരനെ അല്ല എന്നാണ് പറഞ്ഞത്. BJPയുടെ ഒരു അടിസ്ഥാന ആശയങ്ങളെപ്പോലും മൂപ്പർക്കറിയില്ല. കോൺഗ്രസിൽ നിന്ന് ഒരുപാട് വ്യക്തികൾ ഇന്ന് BJP അധികാരത്തിലിരിക്കുന്നത് കൊണ്ട് BJPയിലേക്ക് അധികാരം മോഹിച്ചിട്ട് വരുന്നത് പോലെ ചില പ്രമുഖ വ്യക്തിത്വങ്ങൾ BJPയിലേക്ക് യാതൊരു അടിത്തറയും ഇല്ലാതെ വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഉത്തരേന്ത്യയിലെ ഒരു സംഖ്യയെ വെച്ച് നോക്കുമ്പോൾ Kerala ത്തിലെ സംഖ്യ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു നിലവാരമാണ്. ആ നിലവാരത്തിന് താഴെയാണ് സുരേഷ് ഗോപി എന്നാണ് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രസ്താവനകളും വളരെ അറുപ്പിന്തിരിപ്പനാണ്. നമ്മളൊക്കെ ചവിട്ടിത്തള്ളിയ ബ്രാഹ്മണ്യം അഭിമാനമായിട്ട് കാണുകയും ആ ബ്രാഹ്മണ്യത്തെപ്പറ്റി വാതോരാതെ സംസാരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ചു കാലം മുമ്പേ നടത്തിയൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? അടുത്ത ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് ബ്രാഹ്മണനായിട്ട് ജനിക്കണം, ശബരിമലയിലെ മേൽശാന്തിയായിട്ട് ജനിക്കണം എന്നൊക്കെ പറഞ്ഞു. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, നമ്മുടെ ചരിത്രത്തിലെ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മൂന്ന് കർമ്മങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണികളെ ഉൽപ്പാദിപ്പിക്കുക. അധ്വാനമൊന്നും അവർക്കില്ല. ഏതൊരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ ജാതിയോ മതമോ അവർക്ക് പ്രശ്നമല്ല. അയിത്തം എന്നത് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഉണ്ടാവുകയില്ല. പക്ഷേ മറ്റു കാര്യങ്ങൾ അയിത്തായിരിക്കും. അവർക്ക് താല്പര്യം എന്താണ്? ഉണ്ണികളെ ഉൽപ്പാദിപ്പിക്കണം. സംബന്ധം, കല്യാണം പോലും ആവശ്യമില്ല. ഒരു പുടവ, അതായത് ഒരു തോർത്ത്, നാടൻ ഭാഷ പറഞ്ഞാൽ പുടവ എന്നതിന് ഡെക്കറേഷൻ ചെയ്ത് ഇവർ പറയുന്ന കാര്യമാണ്. ഒരു തുണി, ആ തുണി എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പുടവ കൊടുക്കുക എന്ന് പറയും. നമ്പൂതിരിക്ക് എവിടെയും കയറിച്ചെല്ലാം. നായർ സ്ത്രീകൾക്ക് ഭർത്താവുണ്ടെങ്കിൽ പോലും നമ്പൂരി വന്നു കഴിഞ്ഞാൽ മാറിക്കൊടുക്കേണ്ട ഒരു കാലം ഇവിടെ ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള തീർത്തും അറുപിന്തിരിപ്പനായ നമ്മുടെ കാലഘട്ടം തിരസ്കരിച്ച, ചവിട്ടി പുറത്താക്കിയ ഒരു കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുകയാണ് അദ്ദേഹം. ഇന്ന് അധികാരം കിട്ടിയിട്ട് അദ്ദേഹം ഒരു പടുവിഡ്ഡിയെ പോലെ ബ്രാഹ്മണ വേഷം കെട്ടി നടക്കുകയാണ്. ചുമലൊക്കെ ഒരു തോർത്തിട്ടിട്ട് പഴയ സിനിമയിലൊക്കെ നമ്പൂരിമാരെയൊക്കെ ആനയിച്ചിട്ട് കൊണ്ടുവരുന്ന രംഗങ്ങളുണ്ട്. കുറേ ആൾക്കാർ പിന്നാലെ ഉണ്ടാവും. ഇദ്ദേഹം ഒരു പട്ടുപോലത്തെ ഒരു സാധനമുണ്ട്, അതിങ്ങനെ മൊത്തം ബോഡി കവർ ചെയ്തിട്ടുകൊണ്ട് മുമ്പിലിങ്ങനെ നടക്കും. കുറേ ആൾക്കാർ ബാക്കിൽ നടക്കും. അപ്പോൾ അതിൻ്റെ അടുത്ത് കുറേ ഓച്ചാനിച്ചിരിക്കാനുള്ള കുറേ ആൾക്കാരുണ്ടാവും, അടിമകൾ. ഇവരിങ്ങനെ സൈഡിൽ നിന്നിട്ടുണ്ടാവും. ഈ അടിമകൾ ഇദ്ദേഹം വരുമ്പോൾ ഇങ്ങനെ തലയൊക്കെ താത്തിയിട്ട് ഇങ്ങനെ റെസ്പെക്റ്റ് ചെയ്യും. അതിലേതൊരു അടിമ ആ വീഡിയോ ഞാൻ കണ്ടു, സുരേഷ് ഗോപിനെ തൊട്ട് നോക്കി. ആ തൊട്ട് നോക്കിയപ്പോൾ ആ കൈ തട്ടിത്തെറിപ്പിച്ചു.
അപമാനിച്ചു. പക്ഷെ അടിമയെ സംബന്ധിച്ചോളം ഈ അപമാനവും അഭിമാനമായിരിക്കാം. കാരണം അടിമത്തം അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള ജനങ്ങൾ ഇന്നും Kerala ത്തിൽ അവശേഷിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇന്നും തിരുവിതാംകൂർ രാജാ കുടുംബത്തെക്കുറിച്ചിട്ട് മഹാരാജാവ്, മഹാരാജാവ്, മഹാരാജാവ് എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ രാജഭരണമൊക്കെ തകർന്ന് തരിപ്പണമായിട്ട് ജനാധിപത്യം വന്നിട്ടും ഈ രാജാവ് രാജഭരണം അതൊക്കെ വളരെ വലിയ എന്തോ കാര്യമാണെന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഒരു ജനാധിപത്യ ബോധം മാത്രമേ പലർക്കും ഇവിടെ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാജാവിൻ്റെ കാലഘട്ടം ഭയങ്കര കാലഘട്ടമായിരുന്നു. ഇവിടെ തേനും പാലും ഒക്കെ ഒഴുകിയിരുന്നു കഥകളിൽ, മഹാബലിയുടെയൊക്കെ കഥകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ. ഇവിടെ തലക്കരം മുലക്കരം മുതൽ ഉള്ള സകല കരങ്ങളും പിടിച്ചെടുത്തുകൊണ്ട് ജനങ്ങളെ പിഴിഞ്ഞെടുത്തുകൊണ്ടുള്ള സമ്പത്ത് കൊണ്ടാണെന്ന് രാജാക്കന്മാർ ഭരിച്ചിരുന്നത്. ജനങ്ങളെ ചൂഷണം ചെയ്തു. ജാതി വ്യവസ്ഥ തന്നെയായിരുന്നു അന്ന്. ഈ പറയുന്ന രാജാക്കന്മാരൊക്കെ വലിയ ഉന്നത കുലജാതകന്മാരും അവരുടെ ശിൽബന്ദികളായിരിക്കുന്ന അനുയായികളും അല്ലെങ്കിൽ വാലാട്ടികളൊക്കെ ആരായിരുന്നു? പലരും പലതരത്തിലായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ആ ഒരു കാലഘട്ടത്തെ അനുസ്മരിക്കുന്ന രീതിയിലാണ് ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തി ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആധുനിക ലോകത്തെ ഒരു പരിഹാസ കഥാപാത്രമായിക്കൊണ്ട് അദ്ദേഹം ഇന്നിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചറിയാൻ പോലുള്ള സാമാന്യ ബോധം അദ്ദേഹത്തിനില്ല. ഞാൻ ഈ ചെയ്യുന്നതൊക്കെ ഒരു പരിഷ്കൃതനായ മനുഷ്യൻ നോക്കുമ്പോൾ പരിഹാസ്യമാണെന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധിയോ വിദ്യാഭ്യാസമോ വിവരമോ അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. നമുക്കറിയാം, പണ്ട് കാലത്ത് തന്നെ ബ്രാഹ്മണനാണ് ദൈവം, ബ്രാഹ്മണനെ ദൈവത്തിനെ കാണുന്ന പോലെ ആരാധിക്കണമെന്നാണ് പറഞ്ഞത്. ദൈവാതീതം ജഗൽ സർവം മന്ത്രാതീതം തദ്ദേവതം തന്മന്ത്രം ബ്രാഹ്മണാതീതം ബ്രാഹ്മണോ മമ ദേവതം. ഈ ലോകം ദൈവത്തിൻ്റെ അധീനതയിലാണ്. ആ ദൈവമോ മന്ത്രത്തിൻ്റെ അധീനതയിലും, ആ മന്ത്രമോ ബ്രാഹ്മണൻ്റെ അധീനതയിലും. അതുകൊണ്ട് ബ്രാഹ്മണനാണ് നമ്മുടെ ദൈവം. ഇങ്ങനെയൊക്കെ ആണ് ഇവിടെ പഠിപ്പിച്ചിരുന്നത്. ഇത്രയും അപരിഷ്കൃതമായിട്ടുള്ള ദർശനങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആശയങ്ങളാണ് ഇന്ന് ഈ സുരേഷ് ഗോപി മനസ്സിൽ വെച്ച് നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ധാരണ എന്താണ്? ബ്രാഹ്മണ്യമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സംഭവം. അതായത് എനിക്ക് അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ അവിടെ അതാവണം എന്നാണ് പറയുന്നത്. നമ്മളൊക്കെ പറയുക എന്താണ്, നമ്മൾ ഒരു നല്ലൊരു വ്യക്തിയായിട്ടോ അല്ലെങ്കിൽ മറ്റൊന്നൊക്കെ മാറണം എന്നാണ് പറയുക. പിന്നെ ഈ കമ്മീഷണർ എന്ന് പറഞ്ഞൊരു സിനിമയിലൊക്കെ അഭിനയിച്ച അദ്ദേഹം ഒരു ഇമേജൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഈ സിനിമയുടെ ആ ഒരു ബാധ അദ്ദേഹത്തിന് വിട്ടൊഴിഞ്ഞിട്ടില്ല. ഈ ഇലക്ഷന് മത്സരിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, തൃശ്ശൂർ ഞാനിങ്ങെടുക്കുന്നൊക്കെ പറയാണ്. പണ്ട് ബാബു ആന്റണീൻ്റെ സിനിമ വന്നൊരു കാലഘട്ടമായിരുന്നു. അപ്പം കുറേ ചങ്ങാതിമാർ ഈ മുടിയൊക്കെ നീട്ടിയിട്ട് ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് ഇവിടെ നാട്ടിൽ നടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഞാനൊരു സിനിമയിൽ പോയപ്പോൾ ഒരു ചങ്ങാതി ഇങ്ങനെ മുടിയൊക്കെ നീട്ടി വന്ന ഒരു ചങ്ങാതി ഒന്ന് മുടിയെല്ലാം ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് ആളെ മുമ്പെന്ന് ഇവൻ ഗേറ്റ് കടന്ന് തുള്ളി തുള്ളി കാല് തടഞ്ഞിട്ട് അവിടെ പോവുകയും ചെയ്തു. അപ്പോൾ ഇതേ പ്രോബ്ലമാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇദ്ദേഹം തന്നെ അഭിനയിച്ച കഥാപാത്രമാണെങ്കിലും ആ സുരേഷ് ഗോപിൻ്റെ ആ ഒരു കമ്മീഷണർ എന്ന് പറഞ്ഞ സിനിമയിലെ ആ ഒരു ധാർഷ്ട്യവും ഞാനത് വലിയ സംഭവമാണ്, ഞാൻ ഡയലോഗിൻ്റെ ആളാണെന്നൊക്കെ പറയുന്ന രീതിയിൽ എത്രയോ സംഭവങ്ങൾ നമുക്കിപ്പോൾ കാണാൻ പറ്റും. ഇപ്പോൾ അടുത്ത കാലത്ത് ഉള്ള ഒരു മാധ്യമ പ്രവർത്തകരോടുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. സാധാരണ ഇതിൽ മാധ്യമപ്രവർത്തകർ അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് പല ചോദ്യങ്ങൾ ചോദിക്കും.
ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ചിലപ്പം പിന്നെയും അതിൻ്റെ മേൽ ചോദ്യങ്ങൾ ചോദിക്കാം. ആളാവാൻ വരല്ലേ എന്നാ പറഞ്ഞത്. ആരാ ഇവൻ, എൻ്റെ അടുത്ത് ആളാവാൻ വരില്ലേ എന്ന്. ഇങ്ങനെ ചോദ്യം ചോദിക്കാതിരിക്കണ്ടെങ്കിൽ മന്ത്രി ആവാതെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ അധ്വാനിച്ചിട്ട്, വാഴ വെച്ചിട്ടോ തെങ്ങ് വെച്ചിട്ടോ മാന്യമായിട്ടുള്ള അധ്വാനിച്ചിട്ട് ജീവിക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് മന്ത്രിയായിട്ട് മാധ്യമപ്രവർത്തകർ അടുത്ത് വന്നുകൊണ്ട് പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആളാവാൻ വരല്ലേ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തിനാണ് ഈ പണിക്ക് പോകേണ്ട കാര്യം? അദ്ദേഹത്തിന്റെ ധാരണ നാട്ടിലുള്ള എല്ലാവരും ഇദ്ദേഹത്തെ ഇങ്ങനെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നാണ്. ഇവിടെ സ്കൂൾ കുട്ടികളെടുത്ത് പോകുമ്പോൾ ഇദ്ദേഹത്തിനെ കാൽ കഴിയിക്കണം, ഇദ്ദേഹത്തിനെ കാല് പിടിച്ച് വന്ദിക്കണം. ഇതൊക്കെ പണ്ട് കാലത്തുണ്ടായിരുന്നു. ഈ ബ്രാഹ്മണന്മാർ എന്ന് പറയുന്ന ഉണ്ണുകയും ഉറങ്ങുകയും ഉണ്ണികളെ ഉൽപ്പാദിപ്പിക്കുകയും മാത്രം അറിയുന്ന ഈ വർഗം നടത്തിയ കാര്യങ്ങളാണിത്. ഇന്നും പല സ്ഥലങ്ങളിലും പല പിന്തിരിപ്പൻ ആശയങ്ങളുള്ള വ്യക്തികൾ ക്ഷേത്ര കമ്മിറ്റികളിൽ കടന്നുകൂടുകയും ബ്രാഹ്മണന് വേണ്ടിയിട്ട് കാൽ കൈകച്ചൂട്ട് ആചാരം എന്താണ്, ബ്രാഹ്മണന്റെ കാലിൽ കൈ കൊടുക്കൽ, അങ്ങനെ പല അപരിഷ്കൃതമായിട്ടുള്ള ആചാരങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു ജനാധിപത്യ ബോധം തൊട്ടു തീണ്ടാത്ത അതിപ്രാകൃതൻ എന്ന് പറയാം. ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ അടുത്ത് പല പരാതികളും വരുന്നുണ്ട്. അതിൽ BJP ഓഫീസിൽ നിന്നുള്ള സർട്ടിഫൈ ചെയ്ത പരാതികളെ ഞാൻ സ്വീകരിക്കാറുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതായത് ജനങ്ങളെ വേണ്ടി സേവിക്കാൻ ഇറങ്ങുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണം. അതായത് ഞാൻ വിശ്വസിക്കുന്ന ദർശനത്തിലെ പാർട്ടിയുടെ ഓഫീസിലുള്ള ഒരു കത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സ്വീകരിക്കും. ഇതൊക്കെ ജനാധിപത്യ ബോധമുള്ള ഒരാൾ പറയേണ്ടതല്ല. ഇദ്ദേഹത്തിനാണ് പിടിച്ച് നമ്മൾ ജയിപ്പിച്ചിരിക്കുന്നത്. ആര്? തൃശ്ശൂർക്കാർ. മാധ്യമപ്രവർത്തകരുടെ കൈവച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു ഇന്റർവ്യൂ അല്ല, ഒരു പത്രസമ്മേളനം തോന്നുന്നുണ്ട്, ഒരു ചോദ്യം, പുറത്തുള്ള ഒരു ചോദ്യമാണ് തോന്നുന്നുണ്ട്. അവിടെ ഒരു മാധ്യമപ്രവർത്തകരുടെ ശരീരത്തിലേക്ക് കൈവച്ചു. അവർക്കത് ഇഷ്ടപ്പെട്ടില്ല, അവർ തട്ടി. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ഈ ക്യാമറ ഉണ്ടല്ലോ അവിടെ, അപ്പോൾ ഈ ക്യാമറയിലൂടെ ഇത് നാട്ടിലെല്ലാവരും കാണും, അതൊക്കെ ഓട്ടോമാറ്റിക്കലായിട്ട് വരുമല്ലോ പുറത്തേക്ക് ചാനലിലൂടെ. അപ്പോൾ ഇദ്ദേഹത്തിന് അത് ഈ ഒരു ബോധമുള്ളത് കൊണ്ട് തന്നെ പിന്നെ ഒരു ധാർഷ്ട്യത്തോടുകൂടി പിന്നെയും അവരുടെ ദേഹത്ത് കൈവച്ചു. ഈ മണ്ടൻ ട്രാപ്പിലായി. അവർ കേസ് കൊടുത്തു. നാശകോശമായി, ചർച്ചയായി, എല്ലായി. അതായത് ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ അവരുടെ ദേഹത്ത് സ്പർശിച്ചു. ആദ്യ സ്പർശനത്തിൽ തന്നെ അവർ അത് കൈ തട്ടി മാറ്റിയിരുന്നു. എന്നിട്ടും ഒരു ധിക്കാര മനോഭാവത്തോടു കൂടി അദ്ദേഹം കൈവച്ചു. അവിടെയൊന്നും ഒരു ജനാധിപത്യ ബോധം നമുക്ക് കാണുന്നില്ല. ഒരു ജനാധിപത്യ ബോധമുള്ള ഒരു വ്യക്തി ഇങ്ങനെയല്ല പെരുമാറേണ്ടത്, പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധിയൊക്കെ ആകുമ്പോൾ. ഇദ്ദേഹത്തിൻ്റെ മണ്ടത്തരങ്ങൾ ഇനിയും ഇനിയും നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ നിങ്ങൾക്കത് കാണാൻ പറ്റണ്ടെങ്കിൽ നിങ്ങളിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടാവണം. നിങ്ങളും ഇതേ ലെവലിലാണ്, പിന്നെ എന്ത് കാണാനാ? ഒന്നും കാണാൻ പോകുന്നില്ല. ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം ഇതൊക്കെ വളരെ അപരിഷ്കൃതമായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. ഈ CK Padmanabhan Suresh ഗോപിയായിട്ട് വല്ലാത്ത വിയോജിപ്പ് അദ്ദേഹത്തിനുണ്ടെന്നോ അദ്ദേഹത്തിൻ്റെ പല കളികളും ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ആ ഇന്റർവ്യൂവിലെ മുഖഭാവമൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്.